വളരെ ഖേദകരമെന്ന് പറയട്ടെ, എത്ര അടുക്കും ചിട്ടയോടും കൂടിയാണ് മാർത്തോമൻ ദൈവാലയത്തിലെ ദൈവമക്കൾ എല്ലാ ക്രമീകരണങ്ങളോടും സഹകരിച്ചത്. ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കി സഹോദരങ്ങളെ എങ്ങനെ ഏതെല്ലാം രീതികളിൽ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാമോ ആ രീതികളിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പ്രവണത ചില ആളുകളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. നമുക്കവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്നലെ രാത്രി ചില അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ പരിശുദ്ധ ദൈവാലയത്തിൻ്റെ അങ്കണത്തിൽ നടന്നുവെന്ന് വേദനയോടുകൂടി അറിയുവാൻ സാധിച്ചു. ഇവിടെ ജനങ്ങളുടെ സുരക്ഷയും അവരുടെ നന്മയും കരുതി നമുക്ക് വേണ്ടി ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള പോലീസ് ഓഫീസേഴ്സും ഉദ്യോഗസ്ഥരുമുണ്ട്. അവർ പറയുന്നത് കേൾക്കാതെ തോന്നിയതുപോലെ ചെയ്യുന്നതും തോന്നിയതുപോലെ പറയുന്നതും തോന്നുന്നത് പോലെ പ്രവർത്തിക്കുന്നതും എങ്ങനെ നീതീകരിക്കുവാൻ സാധിക്കും? ഈ പരിശുദ്ധ ത്രോണോസിൽ വെച്ച് ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ഖേദിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മുന്നമേ ഉണ്ടായിരുന്ന ധാരണ പ്രകാരം ആ ധാരണ തെറ്റിച്ചപ്പോൾ പോലീസ് ഓഫീസേഴ്സ് ഇടപെട്ടു. അതിന് കൊടുത്ത മറുപടി എന്തായിരുന്നു? ആ പോലീസ് ഓഫീസറെ വളരെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തേ ഇവരൊക്കെ ഇങ്ങനെയായി പോയത്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അഹങ്കാരം പാടില്ല, വിനയപ്പെടണം. എന്തെങ്കിലുമൊക്കെ ലഭിക്കുമ്പോൾ കൂടുതൽ വിനയപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ എൻ്റെ മറുവിഭാഗത്തെ സഹോദരങ്ങൾ പഠിക്കണം. അഹങ്കരിക്കുകയല്ല വേണ്ടത്, അത് ദൈവിക ഭാവമല്ല. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് കൊണ്ട് ഈ പുണ്യപ്പെട്ട ദൈവാലയം അനുഗ്രഹപ്രദമായിരിക്കുന്നു.